RADHAE RADHAE എന്ന ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ക്ഷേത്രത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതിനു മുമ്പ് എല്ലാ തിങ്കളാഴ്ചയും നിങ്ങൾക്ക് 12 മണിക്ക് നാരായണീയത്തിന്റെ ക്ലാസ്സുണ്ട്. എല്ലാ ചൊവ്വാഴ്ചയും 12 മണിക്ക് കൃഷ്ണന്റെ കാമുകിയായ രാധാറാണിയുടെ ജനനം മുതൽ മരണം വരെയുള്ള ജീവിതകഥ നിരവധി റിസർച്ച് നടത്തി അവതരിപ്പിക്കുകയാണ്. ഇപ്പം 127 എപ്പിസോഡുകൾ പിന്നിട്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് പുതിയത് തൊട്ട് കേൾക്കുക, ബാക്കിയുള്ളത് നിങ്ങൾക്ക് പ്ലേലിസ്റ്റിൽ നിന്ന് കിട്ടുന്നതായിരിക്കും. എല്ലാ വ്യാഴാഴ്ചയും അഷ്ടപതി പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അഷ്ടപതിയുടെ ക്ലാസ് കേൾക്കുക. എല്ലാ വെള്ളിയാഴ്ചയും മോക്ഷം കിട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് ധർമ്മപദം, ഇംഗ്ലീഷ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് സ്പോക്കൺ ഇംഗ്ലീഷിന്റെ ക്ലാസ്സുണ്ട്. അതല്ല എന്റെ അടുത്ത് നേരിട്ട് പഠിക്കണമെങ്കിൽ ഞാൻ കൊല്ലത്താണ്. നിങ്ങൾക്കിവിടെ താമസ സൗകര്യം എല്ലാം ഉണ്ട്. ദൂരെ നിന്ന് സ്ത്രീകളും ഒക്കെ തൃശ്ശൂർ, കണ്ണൂരിൽ നിന്നൊക്കെ ആളുകൾ ഇവിടെ വന്ന് പഠിച്ചിട്ട് പോയിട്ടുണ്ട്. പിന്നെ ജ്യോതിഷമുണ്ട്. ഓരോ മാസത്തിൽ ജനിച്ചവരുടെ ഫലം, നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഫലം പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. ജ്യോതിഷപരമായ എന്ത് സംശയത്തിനും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്റെ നമ്പറുണ്ട്. 9645333999 എന്നതിൽ നിങ്ങൾ വിളിച്ചാൽ മതി. ക്ഷേത്ര സംബന്ധമായത് പ്ലേലിസ്റ്റ് എടുത്താൽ temple എന്ന ഹെഡിങ്ങിൽ ഹിന്ദുക്കൾ നിശ്ചയമായും സന്ദർശിച്ചിരിക്കേണ്ട ക്ഷേത്രങ്ങളുടെ വിവരണമാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. നിങ്ങളത് കേൾക്കുക. കഴിയുന്നത്ര അത്തരം ക്ഷേത്രങ്ങൾ സന്ദർശിക്കാൻ ശ്രമിക്കുക. സാമ്പത്തിക സ്ഥിതി ഭഗവാൻ തരും. നിങ്ങൾക്കതിനുള്ള ആഗ്രഹം വന്നാൽ പതുക്കെ ഭഗവാനായിട്ട് തരും. പിന്നെ കഠിന കൃഷ്ണഭക്തനായ ഞാനെങ്ങനെ രാധാഭക്തനായെന്ന വീഡിയോ കേൾക്കുക. പിന്നെ രാധാകവചം രണ്ടുണ്ട്. അത് രണ്ടും ഞാൻ പഠിപ്പിച്ചിട്ടുമുണ്ട്. കൃഷ്ണപ്രിയ പാടിയിട്ടിട്ടുണ്ട്. പ്ലേലിസ്റ്റിൽ രാധയുടെ പ്രണയത്തിൽ അത് കിട്ടുന്നതാണ്. അത് രാധികാ കവചം രണ്ടും ചൊല്ലിയിട്ട് രാധാ സഹസ്രനാമം ചൊല്ലിയാലേ പ്രയോജനമുള്ളൂ. രാധാ സഹസ്രനാമം ഉടൻ തന്നെ യഥാർത്ഥ രാധാ സഹസ്രനാമം കൃഷ്ണപ്രിയ പാടിയിടുന്നതാണ്. ഇന്ന് മണ്ണാറശാല നാഗരാജ ക്ഷേത്രത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. വളരെ പ്രശസ്തമാണ്. സന്താന സൗഭാഗ്യങ്ങൾ ഉണ്ടാകുന്നതിനും ശരീരത്തുണ്ടാകുന്ന വെള്ളപ്പാണ്ട്, ആ വെള്ളപ്പാണ്ടിന് ശമനം വരുന്നതിനും സന്താനലബ്ധിക്ക് അത്യുത്തമമാണ് മണ്ണാറശാല. അതെന്തൊക്കെയാണ് അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത്, ഇതൊക്കെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നതാണ്. ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട്ട് നിന്നും കഷ്ടിച്ചൊരു 3 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ മണ്ണാറശാല നാഗരാജ ക്ഷേത്രമായി കഴിഞ്ഞു. ഈ മണ്ണാറശാലയിൽ പോകുമ്പോൾ ഗുണം മൂന്നുണ്ടെന്നുള്ള കാര്യം നിങ്ങൾ ആലോചിക്കുക. ഹരിപ്പാട് നിങ്ങൾ ചെന്ന് ഇറങ്ങിക്കഴിയുമ്പോൾ ഹരിപ്പാട്ടൊരു സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമുണ്ട്. അപാര ശക്തിയുള്ളതാണ്, അത് തൊഴണം.
ആ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൻ്റെ കുളത്തിൻ്റെ എതിർവശത്തൊരു ഹനുമാൻ ക്ഷേത്രമുണ്ട്. അവിടെയാണ് ഈ ഓരോ ഗ്രഹവും, ഇപ്പം ശനിയും ശനിയുടെ ഭാര്യയും, ശുക്രനും ശുക്രൻ്റെ ഭാര്യയും, അങ്ങനെ ഓരോ ഗ്രഹവും അവരുടെ ഭാര്യമാരുമായി ഇരിക്കുന്ന കേരളത്തിലെ ഏക ക്ഷേത്രമാണെന്നാണ് എൻ്റെ വിശ്വാസം. വേറെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കണേ, അത് മറ്റുള്ളവർക്കും കൂടെ പ്രയോജനം ചെയ്യും. അങ്ങനെ പിന്നെ നവഗ്രഹ ദമ്പതി ക്ഷേത്രവും കൂടെ അവിടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ജാതകപരമായി എന്തെങ്കിലും പൊരുത്തക്കേടുകൾ ഉണ്ടെങ്കിൽ ഈ നിങ്ങൾ അവിടെ ചെന്ന് ആ നവഗ്രഹത്തിന് ഒരു ഡ്രസ്സ് എടുത്തു കൊടുക്കുക. അത് അടുത്ത തുണിക്കടയിൽ കിട്ടും, 400 രൂപയാകും. എന്നിട്ട് നിങ്ങൾ 9 വലത്ത് വയ്ക്കുക, ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല കൊടുക്കുക. ദാമ്പത്യപരമായ ജാതക ചേർച്ചക്കുറവിനുള്ള ഉത്തമ പരിഹാരമാണിത്. അപ്പം നാഗരാജ ക്ഷേത്രത്തിൽ പോകുന്നവർക്ക് സുബ്രഹ്മണ്യനെയും കണ്ട് ഹനുമാനെയും കണ്ട് അവിടെ ഇരിക്കുന്ന നവഗ്രഹ ദമ്പതികളെയും വണങ്ങിയിട്ട് നാഗരാജ ക്ഷേത്രത്തിലേക്ക് പോകാൻ പറ്റും. അപ്പം 3 ഗുണങ്ങളാണ് ഇവിടെ ഉള്ളത്. 1 ലക്ഷത്തിലധികം നാഗരൂപങ്ങൾ ഈ മണ്ണാറശാല ക്ഷേത്രത്തിലുണ്ട്. ഇവിടുത്തെ ഐതിഹ്യം നമുക്ക് നോക്കാം. 4 ഐതിഹ്യങ്ങളാണ് ഉള്ളത്. മറ്റൊരു ക്ഷേത്രത്തിലും ഇല്ലാത്ത കണക്ക് 4 ഐതിഹ്യങ്ങളാണ് ഇവിടെ ഉള്ളത്. അതായത് ഇരിങ്ങാലക്കുട ഗ്രാമത്തിലെ ഇരിങ്ങാപ്പള്ളി എന്ന് പറയുന്ന മനയിലെ കാരണവന്മാരിൽ ഒരാളാണ് വാസുദേവൻ നമ്പൂതിരി. അദ്ദേഹം കഠിനമായ തപസ് ചെയ്തു. അങ്ങനെ അദ്ദേഹം കഠിനമായ തപസ് ചെയ്ത് സാക്ഷാൽ അനന്തനെ പ്രത്യക്ഷപ്പെടുത്തി. എന്നിട്ട് അനന്തൻ തൻ്റെ മകനായി ജനിക്കണമെന്ന് ഒരു വരവും വാങ്ങിച്ചു. അതനുസരിച്ച് അന്തർജനം ഗർഭിണിയായി. കുംഭമാസത്തിലെ ആയില്യം നാളിൽ അന്തർജനം പ്രസവിച്ചു. 2 കുട്ടികൾ. ഇതിൽ ഒരു കുട്ടി എന്ന് പറയുന്നത് 5 തലയുള്ള ഒരു സർപ്പവും മറ്റൊന്ന് ഒരാൺകുട്ടിയുമായിരുന്നു. അപ്പൊ ഈ സർപ്പം അനന്തന്റെ അവതാരമാണെന്ന് മനസ്സിലാക്കിയ വാസുദേവൻ നമ്പൂതിരി ഈ സർപ്പബാലന് തൻ്റെ ഇല്ലത്തെ നിലവറയ്ക്കുള്ളില് ആ സ്ഥാനം നൽകുകയും പിന്നീട് ആ സർപ്പബാലനെ നിലവറയ്ക്കുള്ളിൽ പ്രതിഷ്ഠിച്ച് ആരാധിക്കുകയും ചെയ്തു. അങ്ങനെയാണ് മണ്ണാറശാല നാഗരാജ ക്ഷേത്രം രൂപം കൊണ്ടതെന്ന് ഒരൈതിഹ്യം. ഇനി രണ്ടാമത്തെ ഐതിഹ്യം എന്ന് പറയുന്നത് നാഗങ്ങളുടെ കോപമകറ്റാൻ വേണ്ടി നാഗങ്ങളെ ആരാധിക്കാനായിട്ട് ഇവിടെ പരശുരാമനെത്തുന്നു.
അങ്ങനെ എത്തിയ പരശുരാമൻ വാസുകിയെ പ്രതിഷ്ഠിച്ച് തപസ് ചെയ്ത് നാഗകോപം അകറ്റി. ആ വാസുകിയാണ് മണ്ണാറശാലയിൽ ഇരിക്കുന്നതെന്നാണ് രണ്ടാമത്തെ ഐതിഹ്യം. ഇനി മൂന്നാമത്തെ ഐതിഹ്യം എന്താണെന്ന് നമുക്ക് നോക്കാം. ദാരിദ്ര്യം ഇല്ലാതാക്കാൻ വേണ്ടി ഇരിങ്ങാലക്കുട ഗ്രാമത്തിൽ നിന്നും ഇവിടെ വാസുദേവൻ നമ്പൂതിരി എത്തി. എന്നിട്ട് എന്തു ചെയ്തു? തന്റെ ഇല്ലത്തിന്റെ നിലവറയിൽ സോപാനമൂർത്തിയായി അനന്തനെ പ്രതിഷ്ഠിച്ചു. അതാണ് മണ്ണാറശാലയിലിരിക്കുന്ന നാഗരാജൻ അനന്തനാണ്. ഇതാണ് മൂന്നാമത്തെ ഐതിഹ്യം. ഇനി നാലാമതൊരു ഐതിഹ്യമുണ്ട്. തന്റെ രാജ്യത്ത് നാഗകോപം ഇല്ലാതാക്കാൻ അന്നത്തെ നാടുവാഴി ഇരിങ്ങാലക്കുട ഗ്രാമത്തിൽ നിന്നും ഇരിങ്ങാപ്പള്ളി മനയിലെ കാരണവരെ ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ച് പരശുരാമൻ സ്ഥാപിച്ച ക്ഷേത്രമുണ്ട്. അത് ആരാധന നടത്താൻ ഏൽപ്പിച്ചു. അങ്ങനെ അവിടെ വാസുകി വന്നു അല്ലേ? അത് അങ്ങനെയാണ് ആ മണ്ണാറശാല ക്ഷേത്രം രൂപം കൊണ്ടത് എന്ന് നാലാമത്തെ ഐതിഹ്യം. എന്തോ ആയിക്കൊള്ളട്ടെ, അപാരമായ ശക്തിയുള്ള അസാധാരണമായ ശക്തിയുള്ള ക്ഷേത്രമാണ് നാഗരാജ ക്ഷേത്രം. 14 ഏക്കർ സ്ഥലത്താണ് ക്ഷേത്രം. ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട മൂർത്തി വാസുകിയാണ്. വാസുകി എന്ന സർപ്പമാണ് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മൂർത്തി. വലിയ ഒരു കാവിന്റെ അടുത്തായിട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അവിടെ വിഗ്രഹത്തിന് പീഠമടക്കം 5 അടിയോളം ഉയരമുണ്ട്. കിഴക്കോട്ടാണ് ഇതിന്റെ ദർശനമെന്ന് പറയുന്നത്. ഈ ക്ഷേത്രത്തിൽ നാഗയക്ഷിയെ പ്രതിഷ്ഠിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം നിങ്ങൾ അറിയുക. അതൊക്കെ സന്താനമില്ലാത്തവർക്ക്, ത്വക്ക് രോഗം വെള്ളപ്പാണ്ടുള്ളവർക്ക് ഈ വാസുകിയും നാഗയക്ഷിയും നൽകുന്ന അനുഗ്രഹം വളരെ വലുതാണെന്ന് നിങ്ങൾ അറിയുക. അതേ കണക്ക് ക്ഷേത്ര വളപ്പിന് പുറത്തുള്ള ഇല്ലത്തെ നിലവറയിൽ സാക്ഷാൽ അനന്തനും ഇരിപ്പുണ്ട്. അപ്പോൾ പ്രധാനമൂർത്തി വാസുകിയാണ്. അതേ കണക്ക് തന്നെ ക്ഷേത്രത്തിൽ നാഗയക്ഷിയുണ്ട്. ക്ഷേത്രവളപ്പിന് പുറത്തുള്ള ഇല്ലം, ആ ക്ഷേത്രവളപ്പിന് പുറത്താണ് ഇവിടുത്തെ ഇല്ലമുള്ളത്. ഇല്ലത്തിന്റെ നിലവറയിൽ ആരിരിപ്പുണ്ട്? അനന്തനും ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മൾ നാഗരാജ ക്ഷേത്രത്തിൽ പോകുമ്പോൾ പൂജ നടത്തുന്ന മണ്ണാറശാല അമ്മയൊക്കെ താമസിക്കുന്ന ഇല്ലമുണ്ട്. അതിന്റെ നിലവറയ്ക്കുള്ളിൽ സാക്ഷാൽ അനന്തനും ഇരിപ്പുണ്ട്. ഈ വാസുകി എന്ന് പറയുന്നത് ശിവൻ ഏറ്റവും പ്രിയപ്പെട്ട സർപ്പമാണ്. അനന്തനാകട്ടെ വിഷ്ണുവിന് ഏറ്റവും പ്രിയപ്പെട്ട സർപ്പവുമാണ്. അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ നാഗരാജ ക്ഷേത്രം ശൈവന്മാർക്കും വൈഷ്ണവർക്കും ഒരുപോലെ പ്രിയപ്പെട്ടതാണ്. അവിടെ വിഷ്ണു ഭക്തരും എത്തിച്ചേരും, ശിവഭക്തരും എത്തിച്ചേരും. കാരണം ശിവന് പ്രിയപ്പെട്ട വാസുകിയുണ്ട്, വിഷ്ണുവിന് പ്രിയപ്പെട്ട അനന്തനുമുണ്ട്.
ഈ ശൈവ ആരാധനയും വൈഷ്ണവ ആരാധനയും ഒന്നിപ്പിക്കാനുള്ള ശ്രമം നടത്തിയത് സത്യത്തിൽ നമ്മുടെ ശങ്കരാചാര്യ സ്വാമികളാണ്. അതിൻ്റെ പരിണത ഫലമാണ് ഈ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ ഒരു നേരം മാത്രമേ പൂജയുള്ളൂ എന്ന സത്യം അവിടെ തൊഴാൻ വരുന്ന ഭക്തർ മനസ്സിലാക്കണം. ക്ഷേത്രത്തിൽ ഒറ്റ നേരമേ പൂജയുള്ളൂ. ചില നിശ്ചിത ദിവസങ്ങളിൽ മണ്ണാറശാല അമ്മയാണ് പൂജ നടത്തുന്നത്. ബാക്കി ദിവസങ്ങളിൽ ഇല്ലത്തുള്ളവരാണ് പൂജ നടത്തുന്നത്. ഈ മണ്ണാറശാല ഇല്ലത്തെ അമ്മമാരിൽ ഏറ്റവും മൂത്ത ആളിനെയാണ് മണ്ണാറശാല അമ്മ എന്ന് വിളിക്കുന്നത്. ഏറ്റവും മൂത്തയാളാണ് മണ്ണാറശാല അമ്മ. ഈ സ്ഥാനം കൈവന്നു കഴിഞ്ഞാൽ പിന്നെ ബ്രഹ്മചര്യം അനുഷ്ഠിക്കണമെന്നാണ് നിയമം. ആ അമ്മ പിന്നെ ബ്രഹ്മചര്യം അനുഷ്ഠിക്കണം. കുഷ്ഠരോഗമുള്ളവര്, വെള്ളപ്പാണ്ടുള്ളവര്, നയനരോഗമുള്ളവര്, സന്താനങ്ങളില്ലാതെ വിഷമിക്കുന്നവര്, ഇവർക്കൊക്കെ ഈ ക്ഷേത്രത്തിൽ ദർശനം നടത്തി നൂറും പാലും കൊടുത്താൽ ആശ്വാസമുണ്ടാകും. ഈ വെള്ളപ്പാണ്ട് വരുന്ന സമയത്ത് തന്നെ നിങ്ങൾ ഈ നാഗരാജ ക്ഷേത്രത്തിലെത്തി നൂറും പാലും കൊടുത്താൽ അത് പടരാതിരിക്കുമെന്ന് അനുഭവസ്ഥർ പറയുന്നുണ്ട്. അത്രയ്ക്ക് പ്രശസ്തമാണെന്നുള്ള കാര്യം അറിയുക.
അപ്പോൾ വെള്ളപ്പാണ്ട് കൊണ്ട് വിഷമിക്കുന്നവർക്ക് ഈ അറിവ് ഒരു ഉപകാരമാകട്ടെ. നിങ്ങൾ മരുന്ന് കഴിക്കുക, അതോടൊപ്പം നാഗരാജ ക്ഷേത്രത്തിൽ ചെന്നാൽ ഉറപ്പായിട്ടും അത് പിന്നെ പടരുകയില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതിന് കുറച്ച് കുറവ്, കുറച്ച് ശമനം ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. പിന്നെ അപ്പോൾ അവിടെ നൂറും പാലുമാണ് നമ്മൾ കൊടുക്കുന്നത്. ഇനി എന്താണ് ഈ നൂറും പാലും? അരിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് പാലിനകത്ത് കലക്കും. അങ്ങനെ അരിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് പാലിൽ കലക്കി സമർപ്പിക്കുന്നതിനെയാണ് നൂറും പാലും കൊടുക്കുക എന്ന് പറയുന്നത്. അങ്ങനെ കൊടുത്തിട്ട് ഈ പാത്രങ്ങളെല്ലാം കമഴ്ത്തി വെക്കും. ഇവിടെ സാധാരണഗതിയിൽ എല്ലാ ക്ഷേത്രത്തിലും നൂറും പാലും കൊടുത്താൽ പാത്രം കമഴ്ത്തി വെക്കും. പക്ഷെ മണ്ണാറശാലയിൽ അങ്ങനെ കമഴ്ത്തി വെക്കാറില്ല. അവിടെ തർപ്പണവുമില്ല. ആർക്കെങ്കിലും പാമ്പ് കടി ഏറ്റുകഴിഞ്ഞാൽ ഇവിടെ നേദിച്ച പാലും പഴവും കഴിച്ചാൽ വിഷം ഛർദ്ദിച്ചു പോകും. ഈ അറിവ് നിങ്ങൾക്ക് വളരെ പ്രയോജനം ചെയ്യും. നിങ്ങൾക്ക് പാമ്പ് കടി ഏറ്റാൽ നിങ്ങൾ അപ്പം തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുക. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ആ ചികിത്സ കൊടുക്കുക. അതോടൊപ്പം തന്നെ ഒരാൾ മണ്ണാറശാലയിലുമെത്തി അവിടെ നേദിച്ച പാലും പഴവും അതും കൊണ്ടുവന്ന് ഈ പാമ്പ് കടിയേറ്റാക്ക് കൊടുക്കുക. അപ്പോൾ ആ ദൈവീകതയും കൂടെ ചേർന്ന് ഉറപ്പായിട്ടും പാമ്പ് കടിയേറ്റയാൾ രക്ഷപ്പെടും. തുലാം, കന്നി, കുംഭമാസത്തിലെ ആയില്യം നാള് ഈ ക്ഷേത്രത്തിൽ വളരെ പ്രസിദ്ധമാണ്.
അതിൽ തന്നെ തുലാമാസത്തിലെ ആയില്യം നാളാണ് അങ്ങേ അറ്റം പ്രശസ്തി. നിങ്ങൾക്ക് കുടുംബപരമായിട്ട് സർപ്പദോഷം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ തുലാമാസത്തിലെ ആയില്യം നക്ഷത്രത്തിൽ മണ്ണാറശാലയിലെത്തി തൊഴുതാൽ അതെല്ലാം മാറിക്കിട്ടും. നിങ്ങൾക്ക് ജാതകവശാൽ എന്തെങ്കിലും നാഗകോപം ഉണ്ടെങ്കിൽ മണ്ണാറശാലയിലെത്തി അവിടുത്തെ അമ്മയെ കണ്ട് പറയുക. അപ്പൊ അമ്മ ഒരു പരിഹാരം പറഞ്ഞു തരും. അമ്മ തരുന്ന പരിഹാരം നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്കൊന്നുകൊണ്ടും പേടിക്കണ്ട. കാരണം അമ്മ പറഞ്ഞാൽ പിന്നെ മക്കളായ നാഗങ്ങൾക്ക് കേൾക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ഈ തുലാമാസത്തിലെ, മനസ്സിലായില്ലേ, ആയില്യം നക്ഷത്രം, അന്ന് ആ തുലാമാസത്തിലെ ആയില്യം നക്ഷത്രത്തിന്റെ അന്ന് മണ്ണാറശാല ഇല്ലത്തെ കാരണവര്, ഇനി അടുത്ത കാരണവരാകേണ്ടയാള്, മണ്ണാറശാല അമ്മ എന്നിവര് മൂന്ന് പേരും ക്ഷേത്രത്തിലെ മൂർത്തികളെ നിലവറയിലേക്ക് എഴുന്നള്ളിക്കുന്ന അസാധാരണമായ പുണ്യദിനമാണ് ഈ പറയുന്ന ഏതെന്ന് പറയുന്നത് നമ്മുടെ തുലാമാസത്തിലെ ആയില്യം നക്ഷത്രമെന്ന് പറയുന്നത്. കാരണവരും അടുത്ത കാരണവരാകാൻ പോകുന്നവരും മണ്ണാറശാലയിലെ അമ്മയും കൂടെ ചേർന്നാണിത് ചെയ്യുന്നത്. നിലവറയ്ക്കുള്ളിൽ നൂറും പാലും ഒക്കെ നേദിക്കുന്നത് ശിവരാത്രി പിറ്റേന്നും പിന്നെ അഞ്ചാം ദിവസവുമായിരിക്കും. ഈ നിവേദ്യ പാത്രം നിലവറയ്ക്കുള്ളിൽ വച്ചിട്ട് കതവടയ്ക്കും. നിവേദ്യ പാത്രം നിലവറയ്ക്കുള്ളിൽ വെച്ചിട്ട് കതകടയ്ക്കും. ബാക്കിയുള്ളത് അടുത്ത ദിവസം പ്രസാദമായിട്ട് കുടുംബാംഗങ്ങൾ കഴിക്കും. ഇതാണ് അവിടുത്തെ പതിവെന്ന് പറയുന്നത്. ഇവിടെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. സന്താനമില്ലാതെ ദുഃഖിക്കുന്നവര് സന്താനലബ്ധിക്കായി ഉരുളി കമഴ്ത്തി ആ വഴിപാട് ചെയ്യണം. അതായത് പല പ്രമുഖ ഗൈനിക്കോളജിസ്റ്റുകൾ പോലും പലപ്പോഴും പറയാറുണ്ട്, സയൻസ് പരമായിട്ടിനി ഒന്നുമില്ല, പക്ഷേ നമുക്ക് കഴിയാത്തത് ഒരു അദൃശ്യ ശക്തിക്ക് കഴിയും. ഈ മണ്ണാറശാലയിലെ ഉരുളി കമഴ്ത്തൽ സന്താനലബ്ധിക്ക് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അപ്പൊ സന്താനമില്ലാത്തവര് ഇവിടെ ചെന്ന് ഉരുളി കമഴ്ത്തൽ നേർച്ചയും നടത്തുക. നിങ്ങളുടെ വീടിന്റെ അടുത്ത് എവിടെയെങ്കിലും ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമുണ്ടെങ്കിൽ 41 നിർമാല്യവും തൊഴുക. നിങ്ങൾക്ക് സന്താനലബ്ധിക്കുള്ള വഴികൾ തെളിഞ്ഞു കിട്ടും. അതായത് എന്താണ് ഈ ഉരുളി കമഴ്ത്തൽ? സന്തതി ഇല്ലാത്ത ദമ്പതിമാര് ഉരുളിയുമായി ക്ഷേത്രത്തിലെത്തി പ്രദക്ഷിണം നടത്തി ദക്ഷിണയോടൊപ്പം ക്ഷേത്രം നടക്കൽ സമർപ്പിക്കണം. എന്നിട്ട് സന്താനം ഉണ്ടായി കഴിഞ്ഞാൽ 6 മാസത്തിനകം കുട്ടിയെയും ഇവിടെ കൊണ്ടുവന്ന് തൊഴിയിപ്പിക്കണം. അതാണ് ഉരുളി കമഴ്ത്തലെന്ന് പറയുന്നത്. അതുവരെ നാഗരാജാവിനും നാഗയക്ഷിക്കും ഇവരുടെ പേരിൽ പൂജയും നേദ്യവും സമർപ്പിച്ചുകൊണ്ടിരിക്കും. അപ്പം നിങ്ങൾ സന്താനമില്ലാത്തവർ അവിടെ ചെന്ന് ഉരുളി അങ്ങോട്ട് കമഴ്ത്തുക. ഉരുളി കമഴ്ത്തി കഴിഞ്ഞാൽ നാഗരാജാവിനും നാഗയക്ഷിക്കും ഇവരുടെ പേരിൽ പൂജയും നേദ്യവും ഇങ്ങനെ നടത്തിക്കൊണ്ടേയിരിക്കും. അങ്ങനെ ഇരിക്കുന്ന അവസരത്തിൽ നിങ്ങൾക്ക് കുഞ്ഞ് ജനിക്കും. 6 മാസത്തിനുള്ളിൽ നിങ്ങൾ കുഞ്ഞുമായി ഇവിടെ എത്തിയിട്ട് ഈ കമത്തി വെച്ച ഉരുളി നിവർത്തി വെച്ചിട്ട് അതിനകത്ത് പാൽപ്പായസം നിവേദിക്കണം. മനസ്സിലായില്ലേ? നമ്മൾ ഉരുളി കമഴ്ത്തിയിട്ട് പോകും കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ ഉരുളി കമഴ്ത്തിയിട്ട് പോയാൽ അതുവരെ നാഗരാജാവിനും നാഗയക്ഷിക്കും വേണ്ടി പൂജയും നിവേദ്യവുമൊക്കെ അവിടുത്തെ ക്ഷേത്ര അധികാരികൾ ചെയ്യും. കുഞ്ഞ് ജനിച്ച് 6 മാസം കഴിഞ്ഞ് വന്നാൽ കമത്തിയ ഉരുളി നിവർത്തി വെച്ചിട്ട് പാൽപ്പായസം നിവേദിക്കുന്നതോടുകൂടി ആ ചടങ്ങ് അവസാനിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ആലോചിക്കുക, കുഷ്ഠരോഗം വരുന്നവര്, വെള്ളപ്പാണ്ട് വരുന്നവര്, മറ്റ് ഏത് ത്വക്ക് രോഗം വരുന്നവര്, സന്താനങ്ങളില്ലാതെ വിഷമിക്കുന്നവര്, ദാരിദ്ര്യം കൊണ്ട് പൊറുതിമുട്ടുന്നവര്, കുടുംബപരമായോ ജാതകത്തിലോ നാഗദോഷമുള്ളവർക്ക് ഒരു വലിയ ആശ്വാസമാണ് മണ്ണാറശാല. ആ മണ്ണാറശാലയിലെ അമ്മയും. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും മണ്ണാറശാലയിലെ അമ്മയുടെ അടുത്ത് ചെന്നാൽ അമ്മ പരിഹാരങ്ങൾ പറഞ്ഞ് തരുന്നതാണ്. അതേ കണക്ക് തന്നെ പിന്നെ അവിടെ ശാസ്താവ്, ശിവനെ, ഗണപതി, ദുർഗ, ഭദ്രകാളി തുടങ്ങിയ ഉപദേവതമാരുമുണ്ട്. അപ്പം നിങ്ങൾക്ക് മണ്ണാറശാലയിൽ ചെല്ലട്ടെ, വാസുകിയുടെയും നാഗയക്ഷിയുടെയും അനന്തന്റെയും എല്ലാം അനുഗ്രഹവും അവിടുത്തെ അമ്മയുടെ അനുഗ്രഹവും എല്ലാം നിങ്ങൾക്ക് ഉണ്ടാകട്ടെ. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന സന്താനഭാഗ്യമില്ലാത്തവർക്ക് അവിടെ ചെന്ന് ഉരുളി കമഴ്ത്തി സന്താനഭാഗ്യമുണ്ടാകട്ടെ. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന വെള്ളപ്പാണ്ടോ മറ്റ് ത്വക്ക് രോഗമോ ഉള്ളവർക്ക് അവിടെ ചെന്ന് അവിടുത്തെ നിവേദ്യം നടത്തിയതിന് ശേഷം നിങ്ങൾക്കൊരിക്കലും ഈ രോഗം പകരാതിരിക്കട്ടെ, കഴിയുന്നത്രേ അത് കുറഞ്ഞു വരട്ടെ. നാഗരാജാവ് നിങ്ങളെ രക്ഷിക്കട്ടെ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രം രാസേശ്വരി രാധികായേ സ്വാഹ.